ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദേ ഇവനെ പറ്റിയാണ് കേട്ടോ. ഇവനെ കണ്ടില്ലേ, നമ്മൾ എവിടെ പോയാലും നമ്മുടെ പുറകേ ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ പാർക്കിൽ പോയാൽ ഞങ്ങൾ പാർക്കിൽ ഞങ്ങളെ കൂടെ വരും. വസു ഒറ്റയ്ക്ക് ഇറങ്ങിയ വസുവിൻ്റെ കൂടെ വരും. എന്തുകൊണ്ട് ഇവന് ഞങ്ങളുടെ ആഹാരം കൊടുക്കുന്നതിൻ്റെ നന്ദിയാണ് കേട്ടോ, അവന് സ്നേഹം കാണിക്കണേണേ. പിന്നെ വസുവിൻ്റെ അടുത്ത് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. കണ്ടില്ലേ വസുവിൻ്റെ അടുത്ത് വന്ന് നിൽക്കാനൊക്കെ നോക്കുന്നത്. കാരണം ഞാൻ വസുവിന് കൊടുക്കുന്ന ആഹാരത്തിൽ നിന്ന് ഞാൻ കാണാതെ ആ പട്ടിക്കിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നോക്കി വെച്ച് അവൾ അവൻ സ്നേഹം കാണിക്കുന്നതാണേ. ഈ ചിക്കൻ്റെ എല്ലൊക്കെ ഈ ജനലിൽ കൂടെ അടുക്കളയുടെ പുറകുവശത്തൂടെ എടുത്ത് എറിഞ്ഞു കൊടുക്കും. അപ്പോൾ അതൊക്കെ അവന് അത് നല്ല പട്ടിക്ക് നന്ദിയുണ്ടെന്ന് പറയണത് എത്ര വലിയ കാര്യമാണ്. ഇങ്ങനെ വന്ന് നമ്മുടെ കാല് നമ്മുടെ കാല് തറയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അവൻ നിലത്ത് അവിടെ കിടക്കും. അങ്ങനെയാണ് അവൻ ആ സ്നേഹം കാണിക്കുന്നത്. വസുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, എത്ര നീക്കി വെച്ചാലും കാലിൻ്റെ അടിയിൽ വന്ന് ഇങ്ങനെ പാദത്തിൻ്റെ അടിയിൽ വന്ന് ഇങ്ങനെ നിൽക്കും, ഒന്നും ചെയ്യില്ല അവൻ. ഞങ്ങൾ ആഹാരം കൊടുക്കുന്നത് വരെ അവൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ആ പുറകുവശത്ത് അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കും. അവന് മാത്രം ഞങ്ങൾ ബാക്കിയുള്ള പട്ടികൾക്ക് കൊടുക്കാതെ അവന് മാത്രം.